പിന്നെ നേരെ കാര്യങ്ങളിലേക്ക് വരികയാണ്, ആമുഖമില്ലാതെ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലെ കണ്ടു എന്ന് ഞാൻ ആരോപണം ഉന്നയിച്ചത് ശരിയാണെന്ന് ഇപ്പം എല്ലാവരും സമ്മതിച്ചു. ആദ്യമൊക്കെ കുറെ പേര് തർക്കിച്ചു, അങ്ങനെ ഇല്ല, ഉണ്ടയില്ലാത്ത വെടിയാണ്, ഇതാണെന്ന് കണ്ടു. കണ്ടത് പല കാര്യങ്ങളുണ്ട്. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു തരാം എന്നായിരുന്നു സന്ദേശം. അതിന് പകരം ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നായിരുന്നു പകരമുള്ള ഡിമാൻഡ്. അതിനെ തുടർന്നാണ് പിന്നീട് ആണ് അതിന് സഹായകരമായ പല നിലപാടുകളും എടുത്തത്. അതിനേക്കാളൊക്കെ പ്രധാനം കേരളത്തിന്റെ അഭിമാനമായ ഒരു ഉത്സവം തൃശ്ശൂർ പൂരം, അത് ആചാരങ്ങളുടെ, അനുഷ്ഠാനങ്ങളുടെ, ജനങ്ങളുടെ, എല്ലാ വിഭാഗം ജനങ്ങളുടെ, ഹിന്ദുക്കളുടേത് മാത്രമല്ല എല്ലാ വിഭാഗം ജനങ്ങളും ഹൃദയത്തിലേറ്റുന്ന ഒരു ഉത്സവം, അതിനെ കലക്കാൻ, ആ പൂരം കലക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗൂഢാലോചന അത് വളരെ വ്യക്തമാണ്. കാരണം ഗവൺമെന്റിന്റെ ഡിഫൻസ് സിറ്റി പോലീസ് കമ്മീഷണറാണ് അഴിഞ്ഞാടിയിട്ടാണ് അത് ഡിസ്റപ്റ്റ് ചെയ്തത്, കലക്കിയതെന്ന് അദ്ദേഹത്തെ മാറ്റി ഞങ്ങളുടെ ജോലി കഴിഞ്ഞാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അന്ന് രാ അന്ന് പകലും അന്ന് രാത്രിയും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ കമ്മീഷണർ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ അഴിഞ്ഞാടുമ്പോൾ അയാളോട് നോ പറയാൻ ഹൈറാർക്കിയിൽ അതിനേക്കാൾ ഉയർന്ന സ്ഥാനത്തുള്ള ഈ എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ എ ഡി ജി പി ഇപ്പൊ ഒരു പുതിയ വാർത്ത വന്നിരിക്കുന്നു, അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതായത് പൂരം നടത്തുന്നതിന് വേണ്ടിയിട്ടൊരു പ്ലാൻ ഉണ്ടാവും പോലീസിന്. വർഷങ്ങളായി പോലീസ് ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്, ഒരു കുഴപ്പമില്ല. ആ പ്ലാനുമായി കമ്മീഷണർ വന്നപ്പോൾ ആ പ്ലാൻ റിജക്ട് ചെയ്ത് ഈ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഒരു പുതിയ പ്ലാൻ നിർദ്ദേശിച്ചു എന്നാണ് പുതിയ വാർത്ത വന്നിരിക്കുന്നത്. അന്വേഷിക്കപ്പെടേണ്ട അന്വേഷിക്കപ്പെടേണ്ട വാർത്തയാണ്. ആ പ്ലാൻ അനുസരിച്ചിട്ടാണ് ഇത് മുഴുവൻ കുളവായി പോയത്. പൂരം കലക്കി. പൂരം കലക്കിയത് നിസ്സാര കാര്യമല്ല. കാഫിർ വിവാദം പോലെ ഗൗരവമുള്ളൊരു കാര്യം. കാഫിർ വിവാദം മനഃപൂർവ്വമായി ഉണ്ടാക്കി, രാഷ്ട്രീയമായ ഭിന്നിപ്പുണ്ടാക്കി, സാമൂഹ്യമായ ഭിന്നിപ്പുണ്ടാക്കി, അതിൽ നിന്നും മുതലെടുപ്പ് നടത്തി ജയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിരുന്നു. അത് പൊളിഞ്ഞു. ഇതുപോലെ തന്നെ ഇത് മറ്റൊരു കൂട്ടരെ ജയിപ്പിക്കാൻ ഒരു ഈ വടക്കേ ഇന്ത്യയിലൊക്കെ ചില സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വർഗീയ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില വിത്തുകൾ പാകും. അതുപോലെ ഒരു വലിയ ഹൈന്ദവ വികാരം ഉണ്ടാക്കി ബി ജെ പിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പൂരം കലക്ക്.
അതുകൊണ്ട് ആ പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ചും അതിന് പിന്നിലുള്ള ഗൂഢാലോചനയെക്കുറിച്ചും അതിലെ പങ്കാളികളായ ആളുകളെ കുറിച്ചും എല്ലാം ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്ന് കേരളത്തിൽ യു ഡി എഫ് ആവശ്യപ്പെടുകയാണ്, പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ് പ്രധാനമായിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം സംഭവങ്ങൾ മാത്രം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പൊ നമ്മുടെ ഓണക്കാലമായി, പല സ്ഥലത്തും ഓണച്ച അപ്പൊ ഇത്
നേതാവിനെ പറഞ്ഞ
സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. പ്രതിപക്ഷ നേതാവിനെതിരാണ് ബി ജെ പി ആരോപണം വരുന്നത്. വി ഡി സതീശൻ ഉന്നയില്ലാത്ത വെടിപൊട്ടിക്കാണോ?
അല്ല, ഞാൻ ഞാൻ പറയണത് ഈ ആരോപണം നമ്മൾ ഉന്നയിച്ചപ്പോ ആർ എസ് എസ് പ്രതികരിച്ചില്ല ആദ്യം, സി പി എം പ്രതികരിച്ചില്ല, ഗവൺമെന്റ് പ്രതികരിച്ചില്ല. പിണറായി വിജയൻ അപകടത്തിലാണെന്ന് കണ്ട് ആദ്യം അദ്ദേഹത്തോട് ആത്മാർത്ഥത കാണിച്ച ഒറ്റ ആളേ ഉള്ളൂ, ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ്. കാരണം എന്താ? അദ്ദേഹത്തിന് നന്ദിയുള്ള ആളാണ്, നന്ദിയാണ്, നന്ദി നന്ദിയുള്ള ആളാണ്.
ആർ എസ് എസുമായിട്ട് താങ്കൾ
അദ്ദേഹത്തിന്റെ കുഴൽപ്പണ കേസ് സെറ്റിൽ ചെയ്ത് കൊടുത്താണ് എന്ന്.
അല്ല
അപ്പൊ പിന്നെ അദ്ദേഹത്തിന് നന്ദി വേണം. അദ്ദേഹം വന്നാണ് ആദ്യം എന്നെ എതിർത്തത്, നന്ദി വേണം.
അല്ല, വി ഡി അൻവർ പറയുന്നത് വി ഡി സതീശന് വേണ്ടിയാണ് അജിത് കുമാർ ആർ എസ് കണ്ടത്. അൻവറിന്റെ പേരാണ്.
അത് പിണറായി വിജയൻ ഇതിൽ കൂടുതൽ ഇൻസൾട്ട് ചെയ്യാനില്ല. എന്താണെന്നറിയോ? പിണറായി വിജയനെ പോലുള്ള സർവ്വപ്രതാപിയായ ഇരട്ടച്ചങ്കനായ ഒരു മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ ആർ എസ് എസ് നേതാവിനെ കാണാൻ ഞാൻ വിട്ടെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നാണക്കേട് മുഖ്യമന്ത്രിക്കുണ്ട്.
ഈ ആർ എസ് എസ് നേതാവ് താങ്കൾ തന്നെ
അത് അൻവറെ അൻവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഇൻസൾട്ട് ചെയ്യുവാണ് പിണറായി വിജയനെ. മനസ്സിലായില്ലേ?
ആർ എസ് ആർ എസ് S നേതാവിനെ
എന്നാ ആലോചിച്ച് നോക്കിയേ, ഇനി ഞാൻ ശശിയെ വിട്ടെന്ന് പറയോ? രണ്ടു ദിവസം കഴിയുമ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ പ്രതിപക്ഷ നേതാവിന്റെ ദൂതനായി മറ്റേ ആളെ കണ്ടു മറ്റേ ആളെ കണ്ടെന്ന് പറയോ? എന്താ കേൾക്കണ?
അങ്ങ് R S S R S S നേതാവിന്റെ വീട്ടിൽ പോയി രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും ആർ എസ് എസ് നേതാവിന്റെ വീട്ടിൽ പോയി കണ്ടു ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ബി ജെ പിയുടെ വക്താവാണ് സന്ദീപ് വാര്യർ, കൊച്ചിയിലെ ആർ എസ് എസ് നേതാവ്.
ഏത് ആർ എസ് എസ് നേതാവിന്റെ? അതാരാണത്? പറഞ്ഞ പേര് പറഞ്ഞോ.
അത് അല്ല, അത് പറഞ്ഞിരിക്കുന്നത് ബി ജെ പി.
ആ നമ്മൾ ഒരുപാട് പേരുടെ വീട്ടിൽ പോകാറില്ലേ? അത് ബെഹ്റ എത്ര അടുത്ത ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. റിട്ടയർ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു സ്ഥലം കൊടുത്തു. അദ്ദേഹം ഏറ്റവും കൂടുതൽ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ് ലോകനാഥ് ബെഹ്റ. കാരണം ലോകനാഥ് ബെഹ്റ എന്ന് പറയുന്ന ആൾക്ക് അദ്ദേഹത്തിന് സെന്ററിൽ നല്ല പിടിപാടുണ്ട്. ഈ പാർട്ടിക്കാരെയും മാധ്യമപ്രവർത്തകരെയും ഒക്കെ അയക്കുന്നതിന് ഏറ്റവും ബെസ്റ്റ് വിശ്വസ്തനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ കോൺഗ്രസിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ അയക്കുന്നതിൽ അത് ഓരോരുത്തരുടെ സ്റ്റൈലാണ്. ഞാനാണെങ്കിൽ ചിലപ്പോ അങ്ങനെ ചെയ്യില്ല.
ഇപ്പൊ താങ്കൾ പറഞ്ഞ കാര്യം, ഇപ്പൊ കേരളം ഞെട്ടുന്ന ഒരു വിവരമാണ് റാമാധവുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച.
ഉം
അപ്പൊ താങ്കൾ ഇപ്പൊ തന്നെ
അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു.
അല്ല, അതുകൂടെ വിളിച്ചോട്ടെ,
നിങ്ങൾക്ക് വരട്ടെ, കാണാതിരിക്കുന്ന എല്ലാം പൂരമല്ല പറയണത്, പൂരത്തിനെ കുറിച്ചല്ല, കാണാനിരിക്കുന്ന പൂരം നേരത്തെ പറഞ്ഞതിനാ
കേരളം ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്.
നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ അത് ബിസിനസ്സുകാരാണെന്നുള്ളതാണ് നമ്മുടെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായത്.
കാണാൻ.
അതിനപ്പുറത്തേക്ക് വേറെ
അതിന്റെ അപ്പുറത്തേക്കുണ്ട് കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് അതിനപ്പുറമുള്ളൊരു ബന്ധമുണ്ട്. അത് നിങ്ങൾ അന്വേഷിക്കും.
ഈ രണ്ടായിരത്തി രണ്ടായിരത്തി ആറിലും
അല്ല, ഈ
അല്ല, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറയാനുള്ളതാണ് ഞാൻ ആദ്യം പറയില്ലേ.
സർക്കാരിനെതിരെ.
വരട്ടെ.
ഇത് ലീലയും അങ്ങനെ പരിപാടിയെന്നല്ല പറയുന്നത്.
ഇത് എന്നോട് പണ്ട് ഞാൻ ഈ കോക്കസ് ഉണ്ടെന്ന് പണ്ട് പറഞ്ഞു കേട്ടാ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് ഉണ്ട്. ഈ കോക്കസാണ് പോലീസ് സേനയെ നിയന്ത്രിക്കുന്നത്. പലത്ത് തലേ ദിവസം പങ്കെടുത്തത്.
പ്രതിപക്ഷ നേതാവ് തൃശ്ശൂരിലെ വോട്ടർമാർ
നിരന്തരം അവഹേളിക്കുകയാണെന്നാണ് ഈ മുരളീധരൻ പറയുന്നത്.
എന്താ
അതായത് തൃശ്ശൂർ ഈ പൂരം കലക്കി നേടിയ വിജയമാണ് എന്ന് പറയുന്നത് വോട്ടർമാർക്കെതിരെയുള്ള അവഹേളനമാണ്.
അല്ല, ഇത് ഇങ്ങനത്തെ വിജയം ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്. അത് അങ്ങനെ അല്ലാതായിരിക്കും. അവിടെ ഞാൻ ചോദിക്കട്ടെ, ഈ ബി ജെ പിയെ കുറിച്ച് എന്തൊക്കെയാണ് ആചാരാനുഷ്ഠാനങ്ങൾ, വിശ്വാസം, ഹിന്ദു, എന്നിട്ട് ഉത്സവം കലക്കിയിട്ട് ജയിക്കാനുള്ള പണി നോക്കിയൊക്കെ ഇവരാണ് ഹിന്ദുവിനെ കുറിച്ച് പറയണത്. ഇവരാണ് ഹിന്ദുവിനെ കുറിച്ച് പറയണത്.
ആ ചോദ്യത്തിന് വ്യക്തമാക്കുന്നതല്ല.
ഹിന്ദു
പൂരം കലക്കിക്കൊണ്ട് വോട്ട് നേടി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി പൂരത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ് വോട്ടർമാരെന്ന നിലക്ക് അത് തൃശ്ശൂരുകാരെ മാറ്റുന്നു എന്നാണ്.
അല്ല, ആ രാഷ്ട്രീയത്തിനേക്കാൾ വികാരമുള്ളതാണ് തൃശ്ശൂർക്കാർക്ക് പൂരം എന്ന് പറയുന്നത്. ഒന്ന് തൃശ്ശൂരൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. മുരളീധരൻ ഇറങ്ങി. മുരളീധരൻ തൃശ്ശൂരുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാ. തൃശ്ശൂര് എല്ലാ വിഭാഗം ജനങ്ങളുടെ ഒരു വികാരമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. അവരത് എല്ലാവരും എല്ലാം ജാതി മതസ്ഥരുള്ളതാണ്. പിന്നെ ഇത് ക്ഷേത്ര ഉത്സവവുമായിട്ട് കൂടി ബന്ധപ്പെട്ടാണ് പൂരം കലക്കിയെന്ന് പറയുമ്പോൾ നിങ്ങൾ പല ക്ഷേത്രങ്ങളിലെ അവിടെ ഉത്സവത്തിന് പൂരം എന്നാണ് പറയുന്നത്, പല ചില സ്ഥലങ്ങളിൽ ഉത്സവം എന്നാണ്. അതാണ് കലക്കിയത്.
ഈ പൂരം കലക്കി
ക്ഷേത്രങ്ങളുടെ എല്ലാ വർഷവും നടക്കുന്ന സംഭവമാണ്.
പൂരം കലക്കിയതിലാണ് ക്രിസ്ത്യൻസും മുസ്ലിംസും ആ, പിന്നെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത്.
അല്ല, വീഡിയോ ചാവക്കാട്.
കൊല്ലൂരും ആ അതുപോലെ ചാവക്കാടും നിയർബൈ.
അല്ലല്ല, വോട്ടിംഗ് പാറ്റേണിന്റെ അകത്ത് വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. വോട്ടിങ്ങിന്റെ അനാലിസിസും വിജയത്തിന്റെ അനാലിസിസും ഒക്കെ നമ്മൾ അസംബ്ലിയിലും പുറത്തൊക്കെ ചെയ്തതാണ്. പക്ഷെ അവിടെ ഒരു ഭയങ്കരമായ ഒരു വികാരം, ഒരു ഹൈന്ദവ വികാരം ഈ സ്വാഭാവികമായിട്ടും ദേവാ ക്ഷേത്രങ്ങളിലെ ഇത് കലക്കിയതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. ഇത് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. വടക്കേ ഇന്ത്യയിലൊക്കെ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് ഇതുപോലെ എന്തെങ്കിലും ചെറിയ വിഷയം ഉണ്ടാക്കി ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കിക്കും, ഇത് രണ്ട് ചേരിയാക്കും. അവിടെ മൈനോറിറ്റി എന്ന് പറയുന്നത് പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം ഉണ്ടാവും. മജോറിറ്റി മുഴുവൻ കൺസോൾട്ടേറ്റ് ചെയ്ത് വോട്ട് ചെയ്യിപ്പിക്കും. ഇതൊരു തന്ത്രമാണ്.
ഈ
ബി
ഈ ഇതിലൊരു കാര്യം, ഈ സി പി എമ്മിനെ ബി ജെ പിയുടെ അടുത്തൊരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ.
രണ്ടായിരത്തി രണ്ടായിരത്തി ആറിലും